Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ Kaikorthavar പറഞ്ഞത് എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള സബ്ജക്റ്റുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത്, എന്തൊക്കെയാണ് പഠന പ്രവർത്തനങ്ങൾ എന്ന് നോക്കാം. പാഠത്തിൻ്റെ പേര് Kaikorthavar പറഞ്ഞത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ചിത്രം കണ്ടപ്പോഴേ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ്, പ്രളയത്തിൻ്റെ സംഭവമാണല്ലേ. പ്രളയത്തിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ദൃശ്യങ്ങളാണ് ഈ ഒരു ചിത്രത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ഇതൊന്ന് വായിച്ചു നോക്കാം. ഞങ്ങൾ കൈകോർത്തു, പ്രളയം ഞങ്ങളുടെ കൈകൾക്കുള്ളിലായി. ഞങ്ങൾ കുനിഞ്ഞു നിന്നു, ചവിട്ടിക്കയറാനുള്ള പാറകളായി. ഞങ്ങൾ നിലത്തിരുന്നു, കടന്നു പോകാനുള്ള ചവിട്ടുപടികളായി. ഞങ്ങൾ നിവർന്നു നിന്നു, മുകളിലെത്താനുള്ള കോവണികളായി. ഞങ്ങൾ കമിഴ്ന്നു കിടന്നു, പുഴ കടക്കാനുള്ള പാലങ്ങളായി. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു, ഞങ്ങൾ ശിരസിൽ വിമാനങ്ങളിറങ്ങി ഇറക്കി. കാലുകൾ കൊണ്ട് ഞങ്ങൾ കോട്ടകൾ കെട്ടി, പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു. നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു, ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും. പ്രാചീനമായ പർവ്വതങ്ങളെ പോലെ, അക്ഷരങ്ങളെ പോലെ. പ്രളയാവസാനം എന്നുള്ള സച്ചിദാനന്ദന്റെ ഒരു കുഞ്ഞു കവിതയാണ് ഈ ഒരു Kaikorthavar പറഞ്ഞത് എന്ന് പറയുന്നത്. അപ്പൊ കൈകോർത്ത് നിന്നുകൊണ്ട് അവർ പറയുകയാണ്, എന്താ പറയുന്നത്? പ്രളയം ഞങ്ങളുടെ കൈകൾക്കുള്ളിലായി. കാരണം പ്രളയം എന്ന് പറയുന്നത് എത്രയോ വലിയ സംഭവമായിരുന്നു, പക്ഷെ അത് വളരെ ചെറിയതായി ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങി, അഥവാ ഞങ്ങളെ കൊണ്ടത് പിടിച്ചു നിർത്താൻ സാധിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഞങ്ങൾ കുനിഞ്ഞു നിന്നു, ചവിട്ടിക്കയറാനുള്ള പാറകളായി. എന്താണ്, മത്സ്യത്തൊഴിലാളികളൊക്കെ കുനിഞ്ഞു നിന്നു ആളുകൾക്ക് കയറാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിരുന്നു അല്ലേ. അതേപോലെ തന്നെ ഞങ്ങൾ നിലത്തിരുന്നു കടന്നു പോകാനുള്ള ചവിട്ടുപടികളായി മാറുകയും ചെയ്തു. കൂടാതെ കട ഞങ്ങൾ നിവർന്നു നിന്നു, എന്നിട്ടോ ആ വീടിൻ്റെ മുകളിലേക്കും മറ്റുമൊക്കെ കയറാനുള്ള കോവണികൾ കോണിപ്പടികളായിട്ട് മാറുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ കമിഴ്ന്നു കിടന്നു, പുഴ കടക്കാനുള്ള പാലങ്ങളായിട്ട് മാറുകയും ചെയ്തു. അഥവാ അന്നുണ്ടായിരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഓരോ വരികളിലൂടെയും നമുക്ക് പറഞ്ഞു തരുന്നത്. കൂടാതെ കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു. എന്താണ് പറയുന്നത്? ആ കപ്പലുകൾ നമുക്ക് യാത്ര ചെയ്യാനുള്ളതാണല്ലേ. പക്ഷെ അവിടെ എന്താണ്, കപ്പലൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. കണ്ണുകൾ കൊണ്ടാണ് ഓരോ വീടുകളിലും പോയിട്ട് ഓരോ ആളുകളെയൊക്കെ തെരഞ്ഞു പിടിച്ച് പുറത്തു കൊണ്ടുവന്നിരുന്നത്. അതുപോലെ ഞങ്ങൾ ശിരസിൽ വിമാനങ്ങളെ ഇറക്കി. നമുക്കറിയാം, കേന്ദ്രസേനയുടെ സഹായത്തോടു കൂടിയിട്ട് വിമാനം ഇറക്കിയിരുന്നു, ഹെലികോപ്റ്റർ ഇറക്കിയിരുന്നു അല്ലേ. അതെന്താണ്, ഞങ്ങളുടെ ശിരസിലാണ് ഇറക്കിയത് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. പിന്നീട് കാലുകൾ കൊണ്ട് ഞങ്ങൾ കോട്ടകൾ കെട്ടി. എന്താണ്, ആ വെള്ളം കയറാതെ ഓരോ ഭാഗത്തെയും കാലുകൾ കൊണ്ടൊക്കെ വെള്ളം തടഞ്ഞു നിർത്തിയിരുന്നു. കൂടാതെ പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു. അതുവഴിയുണ്ടായിരുന്ന ജാതിമത ഭേദമന്യേ അല്ലെങ്കിൽ എന്തെങ്കിലും വിദ്വേഷമോ അമർഷമോ എന്തൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ആ ഒരു സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ചെയ്തത്. കാരണം ആ സമയത്ത് ഓണത്തിന്റെ സമയം കൂടെയായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പാട്ടും മറ്റേ പൂക്കളവും ഓണമത്സരവും എല്ലാമായിട്ട് എല്ലാ മതിലുകളും പൊട്ടിച്ചു അവർ ഒന്നായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. ഒരാൾ ഒരു ഒരുപാട് പേരുടെ മരണം സംഭവിച്ചുവെങ്കിലും നൃത്തങ്ങളും മറ്റുമൊക്കെ അതിനെ അവരെ അവരുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഞങ്ങൾ അതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. എങ്ങനെ? പ്രാചീനമായ പർവ്വതങ്ങളെ പോലെ. പ്രാചീന പർവ്വതങ്ങൾ എന്ന് പറഞ്ഞാൽ പണ്ടുള്ള പർവ്വതങ്ങളൊക്കെ എന്താണ്, ഇന്നും അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് അല്ലേ? ഒരു മാറ്റവും സംഭവിക്കാതെ. അക്ഷരങ്ങളെ പോലെ, അക്ഷരങ്ങൾ മാറുമോ? ഇല്ല, അക്ഷരങ്ങളെ പോലെ മാറ്റമില്ലാതെ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്കിതിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കണ്ടെത്താൻ പറയാം എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടെ ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, എന്തിനാണ് അവർ കൈകോർത്തതെന്ന് കവിത വായിച്ച് കണ്ടെത്തുക. എന്തിനായിരുന്നു? പ്രളയമെന്ന മഹാദുരന്തത്തെ മറികടക്കാൻ വേണ്ടിയാണ് അവർ കൈകോർത്തത്. രണ്ടാമത്തെ ചോദ്യം, പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത് എങ്ങനെ? എല്ലാവരും ഒന്നിച്ചു കൈകോർത്ത് നിന്നാണ് പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത്. ഒന്നുകൂടെ പറയാം, എല്ലാവരും ഒന്നിച്ചു കൈകോർത്ത് നിന്നാണ് പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത്. മൂന്നാമത്തേത്, എങ്ങനെയാണ് അവർ മരണത്തെ വെന്നത്? എങ്ങനെയാണ്? നൃത്തങ്ങൾ കൊണ്ട് പ്രളയബാധിതർ മരണത്തെ തോൽപ്പിച്ചു എന്നാണ് കവിതയിൽ പറയുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലായിരുന്നപ്പോൾ വിവിധ കലാപരിപാടികളിലൂടെ നിരാശയെ അതിജീവിക്കാൻ കഴിഞ്ഞതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നാലാമത്തേത്, മതിലുകൾ പൊളിച്ചത് എങ്ങനെ? ഒന്നിച്ചു കൈകോർത്ത് നിന്ന് പാട്ടുപാടിയപ്പോൾ വേർതിരിവുകളാകുന്ന മതിലുകൾ ഇല്ലാതെയായി എന്നാണ് പറയുന്നത്. അടുത്തത് കാവ്യഭംഗി കണ്ടെത്താം എന്ന പ്രവർത്തനമാണ്. ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെ പോലെ, അക്ഷരങ്ങളെ പോലെ. എന്താണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്? അല്ലെങ്കിൽ ഇതിന്റെ ആശയഭംഗി, പ്രയോഗഭംഗി, സമകാലിക സംഭവങ്ങൾ എന്നിവ പരിഗണിച്ച് മുകളിൽ നൽകിയ വരികളുടെ കാവ്യഭംഗി കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. ഇവിടെ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് പ്രളയം പോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങളെ അതിജീവിച്ചത് പർവ്വതങ്ങളെ പോലെ കരുത്തോടെ നിന്നാണ്. അക്ഷരങ്ങളും പർവ്വതങ്ങളും ഒരുപോലെയാണ്, നാശമില്ലാത്തത് എന്നർത്ഥം. ഏതു വെല്ലുവിളികളെയും നേരിടണമെങ്കിൽ കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഒന്ന് ചേർന്ന് നിന്നാൽ നമ്മെ നശിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല എന്നാണ് അർത്ഥം. അടുത്തത് കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു എന്നുള്ളതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കണ്ണുകൾ കാഴ്ചക്കുള്ളതും കപ്പലുകൾ യാത്രക്കുള്ളതുമാണ്. എന്നാൽ കപ്പൽ യാത്ര ചെയ്യണമെങ്കിൽ കണ്ണുകൾ ആവശ്യമാണ്. ഇവിടെ കണ്ണുകളിലൂടെയാണ് കപ്പലിനെ പോലെ യാത്ര ചെയ്തത് എന്നർത്ഥം. ദുരന്തത്തിൽപ്പെട്ടവരെ കണ്ടെത്തി രക്ഷപ്പെടുത്താൻ നമുക്ക് കപ്പലുകളല്ല കണ്ണുകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കണ്ണുകൾ കൊണ്ട് കപ്പലുകൾ തീർത്തു എന്ന് പറഞ്ഞത്. അടുത്തത് ഞങ്ങൾ ശിരസിൽ വിമാനങ്ങൾ ഇറക്കി എന്നുള്ളതാണ്. അവിടെ ഉദ്ദേശിക്കുന്നത് ശിരസ് നമുക്ക് ചിന്തിക്കാനുള്ളതാണ്. ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ ഉരുത്തിരിയുന്നത് ഇവിടെയാണ്. പ്രളയത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ യഥാസമയങ്ങളിൽ ഉചിതമായ തീരുമാനങ്ങൾ രക്ഷാപ്രവർത്തകരും ഭരണകൂടവും എടുത്തതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്രസേനയുടെ സഹായം തേടുകയും ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ളവ പ്രയോജനപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു, നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു എന്നുള്ളതാണ്. അഥവാ ജാതിമത ഭേദങ്ങളില്ലാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സർഗാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ദുഃഖത്തെയും സങ്കടങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിഞ്ഞു.
ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഒന്നുമില്ലാത്ത അവസ്ഥയിലും പരസ്പരം താങ്ങായും തണലായും കൂടെ നിന്നു. അതുവരെ ഉണ്ടായിരുന്ന കടമ്പകളെ അല്ലെങ്കിൽ മതിലുകളെ പാട്ടുകൾ കൊണ്ട് ഇല്ലാതാക്കി അവർ പരസ്പരം ഒന്നായി ഒന്നിച്ചു നിന്നു എന്നാണ് പറയുന്നത്. അടുത്തത് നമുക്ക് താരതമ്യക്കുറിപ്പാണ് നോക്കാനുള്ളത്. ഐക്യമത്യം. ഉണക്കച്ചുള്ളി ഒന്നായി ഒടിക്കാമേതു ബാലനും, ഒന്നിച്ചൊരു കെട്ടായാൽ ആനക്കു സാധ്യമായിടാം. അതിനാലാദ്യമെല്ലാരും ഉണക്കച്ചുള്ളിയാകുവിൻ, അത്തൽ വിട്ടിട്ടോരേ കെട്ടിൽ അമർന്നോതു കിടക്കുവിൻ. ഐക്യമത്യം മഹാബലം, മഹാവാക്യം മഹാത്ഭുതം. ഐക്യമത്യം കടമ്മനിട്ട രാമകൃഷ്ണൻ എഴുതിയതാണ്. ഐക്യമത്യം എന്ന കവിതയിലെ കവിതയെ പാഠഭാഗത്തിന്റെ ആശയവുമായി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതിൽ എന്താണോ പറയുന്നത്, നമ്മൾ പഠിച്ച പാഠഭാഗത്തിൽ എന്താണോ പറയുന്നത് രണ്ടും കൂടി എഴുതുകയാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത്. Kaikorthavar പറഞ്ഞത് എന്ന കവിതയിലും ഐക്യമത്യം എന്ന കവിതയിലും ഒന്നിച്ചു നിന്നാൽ ഏതു പ്രതിസന്ധിയെയും അനായാസം മറികടക്കാമെന്ന വലിയ സന്ദേശമാണ് നൽകുന്നത്. ഉണക്കച്ചുള്ളി ഒന്നു മാത്രമാണെങ്കിൽ കൊച്ചുകുട്ടിക്ക് പോലും അത് ഒടിക്കാം. ഉണക്കച്ചുള്ളി ഒന്നു ചേർന്ന് ഒരു കെട്ടാക്കിയാൽ ആനക്ക് പോലും ഒടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആദ്യം എല്ലാവരും സ്വന്തം ദൗർലഭ്യം തിരിച്ചറിയുക, അതിനെ മറികടക്കാൻ ഒന്നിച്ചു നിൽക്കുക. അപ്പോൾ ഒരു ശക്തിക്കും ഒരു പ്രതിസന്ധിക്കും നമ്മെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. ഐക്യമത്യം മഹാബലം എന്ന പഴഞ്ചൊല്ല് വെറും വാക്കല്ല. ഐക്യതയോടെ നിന്നാൽ ഏതൊരു ശക്തിക്കും നമ്മെ തകർക്കാൻ കഴിയില്ല. ഒരേ മനസ്സോടെ വലിയ പ്രളയത്തെ മറികടന്നതുപോലെ ഒറ്റക്കെട്ടായി നിന്നാൽ ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്യാനും തോൽപ്പിക്കാനും നമുക്ക് സാധിക്കും. ഈ ഒരു സന്ദേശമാണ് ഈ രണ്ട് കവിതകളിലും പറയുന്നത്. അടുത്തത് ഭാവാത്മകമായി കവിത കവിത അവതരിപ്പിക്കാം എന്നതാണ്. Kaikorthavar പറഞ്ഞത് എന്ന കവിത ഭാവാത്മകമായി അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. അത് ക്ലാസ്സിൽ കൂട്ടുകാർ ചെയ്തു നോക്കാം. അടുത്തത് കവിതയരങ്ങ് കവിത പതിപ്പ് എന്നുള്ളതാണ്. ജീവിത വിജയം പ്രമേയമായി വരുന്ന കവിതകൾ കണ്ടെത്തി കൂട്ടായി ചൊല്ലാം, ആസ്വദിക്കാം. അത്തരത്തിലുള്ള സ്വന്തം കവിതകളും രചിക്കാം. നിങ്ങൾ രചിച്ച കവിതകൾ എഡിറ്റ് ചെയ്ത് കവിത പതിപ്പ് തയ്യാറാക്കൂ. അപ്പൊ ഇത്തരത്തിൽ അതിജീവനത്തെ കുറിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കവിതകൾ നമുക്ക് നോക്കാം. ഒന്ന്, ക്ലാവ് പിടിച്ച ഹൃദയങ്ങൾ കണ്ട് കാഴ്ചകൾ മങ്ങിയത്രേ, ഇമ്പമേറും സ്നേഹനാദങ്ങൾക്കായി കാതുകളിപ്പോഴും കാത്തിരിപ്പാണ്. ഭ്രാന്ത് പിടിച്ച രക്തങ്ങളിൽ നിന്നിനി ഒറ്റക്ക് പൊരുതണം, ജയിക്കണം. അതിജീവനത്തിന്റെ നാളുകളിത് സ്നേഹമറ്റ സമൂഹത്തിൽ നിന്ന്. മറ്റൊന്ന്, പ്രാണനെ ഗൃഹത്തിന്റെ ചേരുവകൾ ചേർത്ത് മണ്ണിൽ കുഴിച്ചിടാം. കാലപ്പഴക്കമുള്ള നല്ല വീഞ്ഞുപോലെ നാളെ നമുക്ക് പുറത്തെടുക്കാം. അർദ്ധമുഖങ്ങൾക്ക് ചിതയൊരുക്കിയിടാം. ഭൂമിയെ മാലാഖമാരുടെ കാരുണ്യത്തിന്റെ ഗർഭപാത്രത്തിൽ നാളെ നമ്മൾ പുനർ പുനർജനിക്കുമ്പോൾ പ്രതീക്ഷയുടെ അമൃതപാനം ചെയ്ത് വെളുത്ത പൂക്കൾ അവർക്ക് നൽകിയിടാം. വഴിമധ്യത്തിൽ വീരജന്മങ്ങൾ വിശപ്പിനെ ജയിച്ചു നമുക്ക് കാവലിരുന്നതിനു നല്ല വാക്കുകൾ നാവിൽ വിളമ്പിയിടാം. നാളെയുടെ മുല്ലപ്പൂക്കൾ വിടരുന്ന സുഗന്ധത്തെ നമുക്ക് ഒരുമിച്ച് വിസ്മയത്തോടെ വരവേൽക്കാം. പ്രണവ് കളരിപ്പടി എഴുതിയ ഒരു കവിതയാണ്.
മറ്റൊന്ന്, ഒന്നായി മരിക്കാൻ എന്നും ഒന്നായി തീരാൻ തീർച്ചയാക്കിയവർ പിന്നീടൊരു നാൾ ഒരിടവഴിയിൽ ഒരു വാക്കാൽ തെറ്റിപ്പിരിഞ്ഞവർ. നിശബ്ദമായ തിരശ്ശീലക്കു പിന്നിൽ നിലക്കാത്ത കാലൊച്ച ഒളിപ്പിച്ചവർ. അതിജീവനത്തിൻ തിലാവത്ത് തേടിപ്പിടിച്ചതോ തരംഗമായി ഇന്ന് ഒന്നായി കടന്നു വന്നവർ ഇരുവർ. രംഗമൊഴിഞ്ഞ വില്ലന്മാരും കാണികളും നേരമില്ലാതോടുന്നു ദൂരെ മണ്ണിനും വിണ്ണിനുമിടയിലിന്നിപ്പോൾ. വെറുക്കാ വെറുക്കാനാരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയവർ ഇരുവർ തേങ്ങിക്കരഞ്ഞാലിംഗനത്തിൽ മഴയാൽ പുതുമണ്ണ് കുതിർക്കുന്നു. ഓക്കെ, ഇതും ഒരു കവിതയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കവിതകളാണ് നിങ്ങൾ കളക്ട് ചെയ്തിട്ട് എഴുതേണ്ടത്. കൂടെ നിങ്ങളും ഒരു കവിത രചിച്ചു നോക്കുക. അവസാനത്തേത് കുറിപ്പ് തയ്യാറാക്കാം എന്ന പ്രവർത്തനമാണ്. പ്രളയകാലത്തെ പത്ര പത്ര റിപ്പോർട്ടുകൾ ശേഖരിച്ച് വാർത്തകൾ വിശകലനം ചെയ്യുക, വിഷയങ്ങൾ നിശ്ചയിച്ച് കുറിപ്പുകൾ തയ്യാറാക്കുക. ഇതാണ് അവസാനത്തെ പ്രവർത്തനം. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ന്യൂസ് പേപ്പറൊക്കെ എടുക്കുക, എന്നിട്ട് ഇതേപോലെയുള്ള ന്യൂസ് റിപ്പോർട്ടുകളൊക്കെ കളക്ട് ചെയ്യുക. ഓക്കെ, ജീവനെ കാക്കുന്നു ഇലയുടെ ഞരമ്പുകൾ. ആരാണ്? ഇലയുടെ ഞരമ്പുകളാണ് ഓരോ ജീവനെയും കാക്കുന്നത് അല്ലേ? ഇനി നമ്മുടെ അവസാനത്തെ പാഠഭാഗമാണ് അവസാനത്തെ ഇല എന്നുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.